മമ്മ, നന്നായിട്ടുണ്ടല്ലേ ഡ്രസ്? ആരാ ഇത് സെലക്ട് ചെയ്തത്? മമ്മിയാ?
അല്ല, നിന്റെ അങ്കിൾ.
മോളെ, ഞാനൊന്ന് പറഞ്ഞാൽ നീ അനുസരിക്കണം.
അങ്കിള് നിന്നെ എത്രത്തോളം സ്നേഹിക്കുന്നുണ്ടെന്നറിയോ?
എന്നിട്ട് നീ ഇന്ന് അദ്ദേഹത്തിനത് വല്ലാതെ ഫീൽ ചെയ്തു. നീ അങ്ങനെ ചെയ്യരുതായിരുന്നു. സത്യം പറഞ്ഞാൽ ഇന്ന് നിന്റെ ബർത്ത്ഡേ ആണെന്ന കാര്യം ഞാൻ മറന്നുപോയിരുന്നു.
എല്ലാം നിന്റെ അങ്കിള് തന്നെയായിരുന്നു ഒരുക്കിയിരുന്നത്.
അദ്ദേഹത്തിന് നിന്നെ എന്ത് ഇഷ്ടമാണെന്നറിയോ? എന്നിട്ടും അനി, നീ ചെന്ന് മാപ്പ് പറയണം. ചെല്ലേ.
Uncle,
എന്താ മോളെ?
I am sorry uncle.
എന്തിന്?
പാർട്ടി ടൈമിൽ അങ്കിളിനോട് ഞാൻ.
അതിനാണ് ഇങ്ങനെ വിഷമിക്കുന്നത്?
അങ്കിളല്ലാതെ പിന്നെ ആരാ ഇതൊക്കെ ചെയ്യാനുള്ളത്?
അല്ല അങ്കിൾ.
അല്പമെങ്കിലും അകലമുള്ളവർക്കിടയിലെ ഫോർമാലിറ്റീസ് ഉള്ളൂ, നമുക്കിടയിൽ അത് വേണ്ട.
എന്നാലും
It's all right.
ഇതെന്താ മാലയ്ക്ക് മുഖമില്ലാത്തത്?
വളരെ പ്രത്യേകതയുള്ള മുഖമാണ് ഈ മാലാഖയുടേത്.
ഈ മാലയുടെ പേരെന്താ?
മാലാഖയുടെ പേര് അത് പിന്നീട് ഒരിക്കൽ പറഞ്ഞുതരാം, പോരെ? ആ, മോൾ എങ്ങനെയാ കോളേജിൽ പോകുന്നത്?
ബസ്സിലാ? അല്ലെങ്കിൽ
ഇനി അത് വേണ്ട, ഞാൻ പോകുമ്പോ ഒരുമിച്ച് പോകാം.
വേണ്ട അങ്കിൾ.
നോ, ഇനി അങ്കിൾ പറയുന്നു, മോൾ അനുസരിക്കുന്നു. ഓക്കെ?
ഓക്കെ,
ഇപ്പൊ പോയി കിടന്ന് ഉറങ്ങാൻ നോക്ക്. Good night.
Good night.
Hello Annie, get inside.
Hi uncle.
നമുക്ക് റൗണ്ട് എടുത്ത് വീട്ടിലേക്ക് പോകാം. Come on
okay
come on yeah, quick.
okay okay.
അങ്കിൾ,
ഓ,
അങ്കിൾ ആ ഏഞ്ചലിന്റെ കഥ പിന്നീട് പറഞ്ഞുതരാന്ന് പറഞ്ഞിട്ട് ആ ഏഞ്ചലിന് എന്താ അങ്കിൾ മുഖമില്ലാത്തത്?
അതിന് മുഖം കൊടുക്കണം. പക്ഷേ അതിനു മുമ്പ് ഒരു കഥ പൂർത്തിയാക്കാനുണ്ട്.
ഓ, അപ്പൊ സിനിമയാണോ ഏഞ്ചലിനെ കുറിച്ച്?
No, it's about life.
Life?
Yes, ആരോടും പറയാത്ത കഥ. നീ അത് കേൾക്കണം. കേൾക്കില്ലേ? ഒരിക്കൽ ആകാശത്തിന്റെ അതിർവരമ്പുകൾ ലംഘിച്ചുകൊണ്ട് ഒരു മാലാഖ ഇറങ്ങി വന്നു ഭൂമിയിൽ അവളെ സ്നേഹിക്കുന്ന ഒരാളുടെ അടുത്തേക്ക്.
എന്നിട്ട്
അവനെ കൊണ്ട് അവൾ പാറി പറന്നു. ഈ ഭൂമി മുഴുവൻ അവൾ അവന്റെ ചിറകുകളായി. പക്ഷേ മോഹങ്ങൾ മാത്രം ബാക്കിയാക്കി അവൾ യാത്രയായി, ഒരിക്കലും തിരിച്ചു വരാത്ത മറ്റേതോ ലോകത്തേക്ക്.
അങ്കിൾ,
അങ്കിൾ,
Okay, I am all right.
എന്ത് പറ്റി?
പറഞ്ഞില്ലേ, I am all right.
നമുക്ക് പോകാം അങ്കിൾ.
പോകാം. നിനക്ക് ബോറടിക്കില്ലെങ്കിൽ ശാന്തമായ മറ്റൊരിടത്തേക്ക് പോകാം. I want it, please.
വരാം അങ്കിൾ.
Come on. ഇനി നമുക്കൊരിടത്തേക്ക് പോകാം. പ്രകൃതി ഭംഗി നിറഞ്ഞു നിൽക്കുന്ന ഒരിടം. എനിക്ക് ഞാനത് കാണിച്ചു തരാം. Come on, come on. ആ, എത്ര ശാന്തമായ ഇടം അല്ലേ? എന്റെ കൃതികൾക്ക് ഞാൻ കണ്ടെടുക്കുന്നതെല്ലാം എനിക്ക് ഇവിടെ നിന്നാണ് കിട്ടുന്നത്.
നേരെ ഒരുപാടായി, നമുക്ക് പോകാം.
നോ, നീ ഇതൊക്കെ കാണണം. ആ, കമോൺ, വാ. Sorry Annie, I am really sorry. നിനക്ക് വേദനിച്ചോ? എവിടെ കാണട്ടെ?
It's all right uncle, നമുക്ക് പോകാം.
ഓക്കെ, വാ. പതുക്കെ. കമോൺ, നിക്ക്, ഞാൻ വരാം. പതുക്കെ നോക്കി. ആ, സ്ലോലി. ആ, കമോൺ.
അയ്യോ
ആ, സൂക്ഷിച്ച്.
കാല്.
ആ, കമോൺ, പതുക്കെ. ആ, കിടക്ക്. ആ, വേദനിക്കണ്ടോ നിനക്ക്? ഞാൻ പോയി എന്തെങ്കിലും പെയിൻ പമ്പ് കൊണ്ടുവരാം. കിടന്നോളൂ.